ജോയൽ ഒരു അഞ്ച് വയസ്സ് വരെ ഒന്നും ഒന്നും എഴുതത്തില്ലായിരുന്നു. ഒന്ന് എന്നെഴുതാൻ പറഞ്ഞാൽ അവനൊരു വലിയ വര വരച്ച് വെക്കുക ബുക്കിൽ. അങ്ങനെയായിരുന്നു. അങ്ങനെ കൈ പിടിച്ച് ഒന്ന് മുതൽ പത്ത് വരെയൊക്കെ അങ്ങനെ എഴുതിപ്പിക്കും. അങ്ങനെ റിപ്പീറ്റഡായിട്ട് ഒരുപാട് പ്രാവശ്യം ചെയ്യിച്ച് ചെയ്യിച്ച് അങ്ങനെ പെട്ടെന്നാണ് അവൻ അങ്ങനെ നമ്പേഴ്സൊക്കെ എഴുതാൻ തുടങ്ങിയത്. അതുപോലെ തന്നെ മലയാള അക്ഷരങ്ങളുമൊക്കെ ആദ്യമൊക്കെ വലിയ പ്രയാസമായിരുന്നു. പിന്നെ ഒരുപാട് എഴുതിപ്പിച്ച് എഴുതിപ്പിച്ച് അങ്ങനെ ഒരു വാക്കുകളൊക്കെ എഴുതാൻ തുടങ്ങി. അവനെ കൊച്ചിലേ മുതലേ ട്രെയിനിങ്ങിനൊക്കെ കൊണ്ടുപോകുമായിരുന്നു. അങ്ങനെ അങ്ങനെ നിരന്തരമായിട്ടുള്ള ട്രെയിനിങ് കൊണ്ടാണ് അങ്ങനെ എഴുതാനുള്ള ഒരു ടെൻഡൻസി അവനുണ്ടായത്. പിന്നെ അതുപോലെ അവനിഷ്ടമല്ലാത്ത എന്ത് കാര്യവും ചെയ്യിച്ചാലും അവന് ഒരു റിവാർഡ് കൊടുക്കും. അതായത് അവന് കൊച്ചിലെ ജെംസ് മുട്ടായി ഭയങ്കര ഇഷ്ടമായിരുന്നു. അപ്പം ജെംസ് മുട്ടായി വാങ്ങിച്ചു വെച്ചേക്കും. അവനിഷ്ടമല്ലാത്ത കാര്യങ്ങളിങ്ങനെ എഴുതുകയും വായിക്കുകയൊക്കെ ചെയ്യുന്നത്. അങ്ങനെ ചെയ്ത് കഴിയുമ്പം ഒന്നോ രണ്ടോ ജെംസ് മുട്ടായി കൊടുക്കും. അപ്പം പിന്നെ അവൻ ഭയങ്കര ഹാപ്പിയായി. ഇതൊക്കെ കൊച്ചിലേ ഉള്ള കാര്യങ്ങളാണ്. ഇപ്പം പിന്നെ ജെംസ് മുട്ടായിയും റിവാർഡും ഒന്നും കൊടുക്കണ്ട. അവന് അവൻ്റെ അടുത്ത് സ്നേഹത്തിൽ പറഞ്ഞാൽ അവൻ കുറേ കാര്യങ്ങളൊക്കെ ചെയ്യും. പിന്നെ ഇടയ്ക്ക് ജെൻറ്റിൽമാനാണ്, വെരി ഗുഡ് ബിഹേവിയറാണ് ജോയലിന് എന്നൊക്കെ പറഞ്ഞാൽ മതി, അവന് സന്തോഷമാവും. അതുപോലെ സംസാരത്തിൻ്റെ കാര്യത്തിലും ആദ്യമൊക്കെ ചില വാക്കുകൾ മാത്രമേ പറയത്തുള്ളായിരുന്നു. കമ്മ്യൂണിക്കേഷൻ വളരെ കുറവായിരുന്നു. അതായത് സെൻറ്റൻസായിട്ടൊന്നും അവൻ്റെ ആവശ്യങ്ങൾ പറയുകയോ ഒന്നും ചെയ്യത്തില്ല. അപ്പം നമ്മൾ മനസ്സിലാക്കുന്നില്ല, അവൻ എന്താ ഉദ്ദേശിക്കുന്നതെന്ന് മനസ്സിലാക്കുന്നില്ലെന്ന് കാണുമ്പോൾ അവന് ദേഷ്യം വരുമായിരുന്നു. അപ്പോൾ അവൻ നെറ്റി ഹിറ്റ് ചെയ്യുന്ന ഒരു ഭിത്തിയിൽ കൊണ്ട് ഹിറ്റ് ചെയ്യുന്ന ഒരു പ്രശ്നം അവനുണ്ടായിരുന്നു. ആ ഒരു പ്രശ്നം കാരണം ഭയങ്കര പ്രയാസമായിരുന്നു ഞങ്ങൾക്ക്, ഇതെങ്ങനെ മാറ്റിയെടുക്കും എന്നൊക്കെ. അങ്ങനെ ഞങ്ങൾ സൈക്കോളജിസ്റ്റിൻ്റെ അടുത്തൊക്കെ കൊണ്ടുപോയി കാണിച്ചു. അപ്പോൾ ആ സൈക്കോളജിസ്റ്റാണ് പറഞ്ഞത്, അങ്ങനെ ഒരു ബിഹേവിയർ കാണിക്കുമ്പോൾ നമ്മൾ ശക്തമായിട്ട് നോ എന്ന് പറയണം എന്ന് പറഞ്ഞു. പക്ഷേ ദേഷ്യപ്പെടാനോ പിന്നെ വഴക്ക് പറയാനോ ഒന്നും പാടില്ല, നോ എന്ന് ശക്തമായിട്ട് പറഞ്ഞാൽ മതിയെന്ന് പറഞ്ഞു. അങ്ങനെ ഒരുപാട് നാൾ അത് ഇങ്ങനെ അങ്ങനെ പറയുമായിരുന്നു. ഇതെന്താ മാറാത്തതെന്ന് വിചാരിച്ച് വലിയ വിഷമമായിരുന്നു ആ ഒരു സ്വഭാവം. പക്ഷേ കുറേ കാലം കഴിഞ്ഞപ്പോൾ അവന് മനസ്സിലായി നമുക്കത് ഇഷ്ടപ്പെടുന്നില്ല അവൻ്റെ ആ സ്വഭാവം. അപ്പോൾ ഞങ്ങളെല്ലാവരും നോ എന്ന് പറയുമായിരുന്നു. അപ്പം പിന്നെ അതങ്ങ് മാറി ആ സ്വഭാവം. പിന്നെ പതിയെ പതിയെ സംസാരിക്കാനുള്ള ശീലവും അവനുണ്ടായി. അത് മെയിനായിട്ടും അവൻ്റെ അമ്മൂമ്മയാണ്. കാരണം നല്ല സംസാരപ്രിയയാണ് ആയിരുന്നു. ഇപ്പം മരിച്ചുപോയി. അപ്പം അമ്മൂമ്മയായിരുന്നു അവനെ ഒരുപാട് സംസാരിക്കാനായിട്ട്, ഒത്തിരി സംസാരിക്കും അവൻ്റെ അടുത്ത്. ഇപ്പം നമ്മൾ സാധാരണ പറയാറില്ലേ നമ്മുടെ വീടുകളിൽ ഗ്രാൻഡ് പേരൻസ് ഉണ്ടെങ്കിൽ വലിയ നല്ലൊരു കാര്യമാണ്. കാരണം അവർ ഈ കുട്ടികളോട് ഒരുപാട് സംസാരിക്കുകയും, പ്രത്യേകിച്ച് ഇങ്ങനെയുള്ള കുട്ടികളാവുമ്പോൾ അപ്പം അവന് ആ സംസാരിക്കാനുള്ള ആ ഒരു ടെൻഡൻസി ഉണ്ടായി. പൊതുവേ സംസാരിക്കാൻ താല്പര്യമില്ല, സംസാരം കേൾക്കാനും ഒന്നും വലിയ താല്പര്യമില്ലാത്ത ആളാണ് ജോയൽ. പക്ഷേ പിന്നെ അവന് അതെല്ലാം മാറിക്കിട്ടി. അവൻ്റെ ആവശ്യങ്ങൾ, അവന് വിശക്കുന്നെന്നോ ഒന്നും പറയത്തില്ലായിരുന്നു ആദ്യം. അപ്പോഴെല്ലാം അവനും അവന് വിശക്കുന്നെന്നുള്ളപ്പോഴും നമ്മൾ മനസ്സിലാക്കുന്നില്ല എന്ന് കാണുമ്പോൾ അവന് ദേഷ്യം വരും. അങ്ങനെയായിരുന്നു. സാധാരണ ഒരു കുട്ടിയോട് ഒന്നോ രണ്ടോ തവണ പറയുമ്പോൾ അവർക്ക് മനസ്സിലാവുന്ന കാര്യം ഇങ്ങനെയുള്ള കുട്ടികളോടൊരു എന്താ പറയേണ്ട, ഒരു അഞ്ഞൂറോ ആയിരവും തവണ പറയേണ്ടി വരും ചിലപ്പോൾ, എന്നാലേ അവർക്കത് മനസ്സിലാവത്തുള്ളൂ. അത്രയ്ക്ക് ക്ഷമ വേണം. എന്തായാലും ജോയലാണ് എന്നെ ഇത്രയും ക്ഷമ പഠിപ്പിച്ചത്. പിന്നെ ഒന്നും പറയാൻ സാധിക്കാത്ത കുഞ്ഞുങ്ങളുണ്ട്. ആ കുഞ്ഞുങ്ങൾക്ക് ചിലപ്പോൾ അവരൊക്കെ ബഹളം വയ്ക്കും, അങ്ങനെയൊക്കെ ആയിരിക്കും അവർ പലതും മനസ്സിലാക്കിക്കാനായിട്ട് ശ്രമിക്കുന്നത്. അപ്പോൾ അവർ അങ്ങനെ ഉള്ള കുട്ടികൾ ഈ ആശയവിനിമയം നടത്താനൊക്കെ ശ്രമിക്കുന്നത് അത് ശ്രമിക്കുന്നതായിരിക്കും അങ്ങനെയുള്ള സൗണ്ടുകളൊക്കെ പുറപ്പെടുവിച്ചിട്ട്. അപ്പം ചുറ്റുമുള്ളവർ അതൊക്കെ മനസ്സിലാക്കി പെരുമാറുവാണെങ്കിൽ ആ കുഞ്ഞുങ്ങൾക്കും അവരുടെ മാതാപിതാക്കൾക്കും ഒരു വലിയ ആശ്വാസമായിരിക്കും. കാരണം ഇവരാരും മാറ്റി നിർത്തപ്പെടേണ്ടവരല്ല, അവരെ ചേർത്ത് നിർത്തേണ്ടതാണ്. ഈ സമൂഹത്തിൻ്റെ സമൂഹത്തിൽ അവരും ജീവിക്കുന്നു, അവർക്കും ജീവിക്കാൻ അവകാശമുണ്ട്. അപ്പോൾ അതുകൊണ്ട് അവരെ ചേർത്ത് നിർത്തണം. പിന്നെ അവരുടെ പ്രശ്നങ്ങൾ എല്ലാവരും മനസ്സിലാക്കണം. ഡിഫറൻ്റ്ലി ഏബിൾഡായിട്ടുള്ള കുട്ടികൾ സാധാരണ സ്കൂളുകളിലും കോളേജിലും ഒക്കെ പഠിക്കുന്നുണ്ട് ഒരുപാട് കുട്ടികൾ. ജോയലും കോളേജ് കോളേജിൽ പഠിച്ച് ബി എ ഫിലോസഫി ആയിരുന്നു. അവൻ സ്ക്രൈബിനെ വെച്ചാണ് പരീക്ഷയൊക്കെ എഴുതിയത്. അപ്പോൾ അതിനെപ്പറ്റിയൊക്കെ ഞാൻ വേറൊരു വീഡിയോയിൽ പറയാം. അപ്പോൾ ഈ സ്കൂളുകളിലും കോളേജുകളിലും ഒക്കെ പഠിക്കുമ്പോൾ ഒരുപാട് കുട്ടികൾ ഇവരെ ഇവരോട് സഹാനുഭൂതിയോടുകൂടി പെരുമാറുകയും ഇവരെ സ്നേഹത്തിൽ ഇവരോട് പെരുമാറുകയൊക്കെ ചെയ്യും. എന്നാൽ കുറച്ച് ഒരു കുറച്ച് ശതമാനം കുട്ടികൾക്കെങ്കിലും ഇവരോടൊരു എന്താ പറയേണ്ടത്, ഒരു പേടിയോ ഇവരെ മാറ്റി നിർത്തുന്ന ഒരവസ്ഥയോ ഒക്കെ കണ്ടിട്ടുണ്ട്. അത് വലിയ വിഷമം ഉണ്ടാക്കുന്ന ഒരു കാര്യമാണ്. അപ്പോൾ അതുകൊണ്ട് കുഞ്ഞുങ്ങൾക്കും മറ്റു കുഞ്ഞുങ്ങളും ഇത് മനസ്സിലാക്കി കുട്ടികളുടെ പോരായ്മകളും അവരെന്തുകൊണ്ടിങ്ങനെ ബിഹേവ് ചെയ്യുന്നു എന്നുള്ള പ്രശ്നം, അവരുടെ പ്രശ്നങ്ങളും ഒക്കെ മനസ്സിലാക്കാനായിട്ട് അവർക്കും നല്ല രീതിയിൽ ക്ലാസ് കൊടുക്കുന്നത് നല്ലതായിരിക്കും. ആ കുട്ടികളിലും ഒരു സ്നേഹവും സഹാനുഭൂതിയും സഹജീവികളോടുള്ള ഒരു കരുണയും എല്ലാം വളർത്തിയെടുക്കാനും അത് പുതിയ തലമുറയ്ക്ക് അങ്ങനെ ഒരു ശീലം ഉണ്ടാക്കാൻ വളരെ നല്ലതായിരിക്കും എന്നാണ് എനിക്ക് തോന്നുന്നത്.